വിട്ടുകൊടുക്കുന്നു, ഡൗൺ, കൈകൾ ഉയർത്തുന്നു, അപ്പ്, മെല്ലെ വിട്ടുകൊടുക്കുക, സ്ലോലി ഡൗൺ. Okay, relax. നമ്മളിനി വലത് കൈ മടക്കി കൈമുട്ട് മടക്കി ഷോൾഡർ ഒന്ന് റിലാക്സ് ചെയ്യുന്നു. സർക്കിൾ വൺ. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും കഴുത്തിന് വേദന അല്ലെങ്കിൽ ഷോൾഡർ പെയിൻ, കൈവേദനയൊക്കെ ഉള്ളവർക്ക് ആദ്യമേ ചെയ്യേണ്ട ഒരു എക്സർസൈസ് എന്ന് പറഞ്ഞാൽ കൈകളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി, ഷോൾഡർ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി സാവധാനം ചെറിയ സർക്കിളായിട്ട് കൈ ഒന്ന് കറക്കി കൊടുക്കാം. തിരിച്ചു റിവേഴ്സ് ചെയ്യുന്നു. വൺ ചെയ്യുന്നത് ഷോൾഡർ റിലാക്സേഷൻ ആണ്. കൈവേദന, കൈമുട്ട് വേദന, ഷോൾഡർ പെയിൻ ഒക്കെ ഉള്ളവർക്ക് നമുക്ക് നല്ലൊരു എക്സർസൈസ് എന്ന് പറഞ്ഞാൽ കൈകൾ മൂവ് ചെയ്യുക. കാരണം നമ്മൾ എവിടെ മൂവ്മെൻറ്റ്സ് ഉണ്ടോ അവിടെയൊക്കെ അവിടെ ഒന്നും പെയിൻ ഉണ്ടാകത്തില്ല. നമ്മൾ അനങ്ങാതിരിക്കുന്ന ശരീരഭാഗങ്ങളാണ് പെട്ടെന്ന് വേദന ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി ഇടത് കൈയാണ്, ലെഫ്റ്റും അതുപോലെ മെല്ലെ കറക്കുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കുകളില്ലാന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളം എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന വെള്ളമാണ്.